എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് മട്ടന്നൂർ നഗരസഭയിലുള്ള കോളാരിയിലെ പൂങ്കോട്ടും കാവിലേക്കാണ്. നമുക്ക് എല്ലാം അറിയുന്നത് പോലെ പ്രകൃതി രമണീയമായ ഒരിടമാണ് പൂങ്കോട്ടുംകാവ് എന്ന് പറയുന്നത്. ആ പൂങ്കോട്ടുകാവിലെ കുറച്ച് ദൃശ്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ യാദൃശ്ചികമായി നമ്മുടെ ഈ ഇതിനടുത്തുള്ള കുട്ടികൾ ഇവിടുന്ന് ഈ ഊഞ്ഞാലാടി കളിക്കുകയായിരുന്നു. അപ്പോൾ നമ്മളൊന്ന് ആടിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇനി പൂങ്കോട്ടുംകാവിലേക്ക് നടന്നു പോവുകയാണ്. ആ ദൃശ്യങ്ങളിലേക്ക് ഒന്ന് പോയി പെട്ടെന്ന് വരാം.
യെസ്, അപ്പോൾ നമ്മൾ മട്ടന്നൂരിലെ ഊട്ടി എന്ന് നമുക്ക് പറയാൻ പറ്റുന്ന ഒരിടത്തേക്ക് നമ്മൾ പോവുകയാണ്. മട്ടന്നൂർ കോളാരിയിലെ പൂങ്കോട്ടുംകാവ് വനത്തിനകത്തേക്ക് നമ്മൾ പോകാൻ വേണ്ടി പോവുകയാണ്. ഏതാണ്ട് 20 വർഷം മുമ്പ് പ്രൊഫസർ AD Mustafa Peravoor നിയോജക മണ്ഡലം MLA ആയിരുന്ന സമയത്ത് മട്ടന്നൂർ അതിന്റെ ഭാഗമായിരുന്നു. അന്ന് ഒരു ഇക്കോ ടൂറിസം പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒരു ടൂറിസം പദ്ധതിയൊക്കെ തയ്യാറാക്കിയിരുന്നു. പക്ഷേ പിന്നീട് എന്തുകൊണ്ടോ അത് സാധ്യമായില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ നമ്മൾ കടന്ന് പോകുമ്പം തന്നെ ഇവിടെ കടുത്ത, നമ്മളൊരു നട്ടുച്ച നേരത്താണ് പോകുന്നത്. നിങ്ങൾക്ക് ആ ചിത്രങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും, അത്രയേറെ കൊടും ചൂടിലാണ് നമ്മളൊരു വനത്തിനകത്തേക്ക് കടന്നു ചെല്ലാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇവിടെ തന്നെ അതിന്റെ ഒരു അവസ്ഥ മാറി. ഇപ്പോൾ നിങ്ങൾ കാണുന്ന പിക്ചർ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും, തണുത്ത കാലാവസ്ഥയായി. ആ ഒരു ഫീല് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവും എന്തായിരിക്കും ഈ ഇപ്പോൾ അവിടെ ഉണ്ടാകുന്ന നമുക്ക് നമ്മുടെ ശരീരത്തിലേക്ക് ലഭിക്കുന്ന ഒരു അവസ്ഥ എന്തായിരിക്കും എന്ന് നിങ്ങൾക്ക് ഈ ചിത്രങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും. അത് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ഇതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ പ്രദേശത്തിന്റെ പൂങ്കോട്ടുംകാവിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നിത്യഹരിത വനങ്ങൾ എന്നതിനോടൊപ്പം തന്നെ കാവടി വേരുകളാൽ സമ്പന്നമായ ഒരു പ്രദേശമാണ് ഈ പൂങ്കോട്ടുംകാവ് വനത്തിനകത്തുള്ള മരങ്ങളുടെ പ്രത്യേകത എന്ന് പറയുന്നത്. ഒപ്പം അപൂർവ ഇനം സസ്യങ്ങളാൽ സമ്പന്നമാണ്. ഇതിനെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി കുട്ടികളൊക്കെ ഇവിടെ വന്ന് പഠനം നടത്തുന്ന ഒരു പ്രദേശം കൂടിയാണിത്. നിത്യ സന്ദർശക എന്ന തോതിൽ തന്നെ ഇടക്കാലത്തൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. പക്ഷേ ഇപ്പം കുറച്ചായി ആളുകളുടെ വരവ് കുറഞ്ഞു എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. അപൂർവ സസ്യങ്ങളുടെ ഒരു കലവറയാണ്. സൗന്ദര്യം നിറഞ്ഞു നിൽക്കുന്ന പ്രകൃതി രമണീയമായ കാഴ്ചകൾ കൊണ്ട് സമ്പന്നമാണ് ഈ മേഖല എന്ന് പറയുന്നത്. വനത്തിൽ സൗന്ദര്യം ആസ്വദിക്കുന്നതിന് വേണ്ടിയും അതേപോലെ ഇതിന്റെ സസ്യങ്ങളെക്കുറിച്ച് പഠിക്കുന്നതിനൊക്കെ വേണ്ടി പഠിതാക്കളായുള്ള കുട്ടികൾ ഈ വരുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കതിന്റെ എത്രത്തോളം പ്രാധാന്യമുണ്ട് ഈ മേഖലയ്ക്ക് എന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ നീരുറവകളാൽ എവിടെയും വെള്ളമില്ലാത്ത പ്രദേശം, നമുക്ക് പല മേഖലയിലും വെള്ളമില്ലാതെ പ്രയാസപ്പെടുന്നൊരു സമയമാണ്. പക്ഷേ ഇവിടെ എന്നും ഇതേപോലെ ഈ വെള്ളം ഇങ്ങനെ കെട്ടിക്കിടക്കുമെന്നുള്ളതാണ് എന്റെ മറ്റൊരു പ്രത്യേകത. നമ്മുടെ ക്യാമറ ചെയ്യുന്നത് ബാബുരാജ് കുന്നത്താണ്. ബാബുരാജ് കുന്നത്ത് പോലും വെള്ളം മറ്റൊരിടത്തു നിന്ന് കെട്ടിക്കൊണ്ട് വന്നിട്ടാണ് അവർ ഉപയോഗിക്കുന്നത്. അപ്പം വെള്ളം കാണുമ്പോൾ അവർക്കുണ്ടാകുന്നൊരു സന്തോഷമാണ് അവർ ചെയ്യുന്ന ക്യാമറയിലും ഈ നീരുറവകളിലേക്ക് വീണ്ടും വീണ്ടും ക്യാമറ പതിയുന്നു എന്നുള്ള കാഴ്ചയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്.
അപ്പോൾ ഇനിയും നമുക്കിതിനെ ഒരു ടൂറിസം പദ്ധതിയിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒരു പ്രദേശം. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ കവടിയാർ വേരുകളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇങ്ങനെ സമ്പന്നമായി ചുറ്റും ഇങ്ങനെ വള്ളിപ്പടർപ്പുകൾ പോലെ വേരുകൾ ഇടതൂർന്ന് നിൽക്കുന്ന ഒരു സംഭവം, ഒരു സ്ഥലം കൂടിയാണ് ഇത്. നമുക്ക് മേലെ നോക്കിയാൽ ഇത് കാണാൻ വേണ്ടി പറ്റും. നമ്മൾക്ക് ഇതിപ്പോൾ താഴെയാണല്ലോ, താഴത്തുള്ള വേരുകളാണിത്. ഒപ്പം തന്നെ മുകളിലുള്ള മരങ്ങളും പരസ്പരം ഇതേപോലെ വേരുകളാൽ ചുറ്റപ്പെട്ട് നിൽക്കുന്ന കാഴ്ചയും നമുക്ക് മുകളിലോട്ട് നോക്കിയാൽ വേണ്ടി കാണാൻ വേണ്ടി സാധിക്കും. നമുക്ക് കൂടെ ഇപ്പോൾ KP അനിൽകുമാറും അതേപോലെ AKR ഉളിയിലുമാണ് നമ്മുടെ കൂടെയുള്ളത്. അപ്പോൾ നമ്മളവിടെ ഇങ്ങനെ ഒന്ന് സന്ദർശിച്ച് വരാം എന്ന് പറഞ്ഞ് ഇങ്ങനെ പോവുകയാണ്. കണ്ടില്ലേ? ഇതാ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്കിപ്പോൾ നോക്കിയാൽ വേണ്ടി കാണാൻ വേണ്ടി പറ്റും. ഈ വേരുകൾ വള്ളിപ്പടർപ്പുകൾ കൊണ്ട് ഒരു മരം മറ്റൊരു മരത്തെ ചുറ്റി പടർന്ന് കിടക്കുന്ന ഒരു പ്രദേശം കൂടിയാണ്. അങ്ങനൊരു പ്രത്യേകത കൂടി ഇതിനകത്തുണ്ട് എന്നുള്ളതാണ്. കണ്ടില്ലേ, നല്ല തെളിനീര് വെള്ളം കണ്ടില്ലേ, നല്ല എന്താ പറയുക, നല്ല സൗന്ദര്യമുള്ള വെള്ളം നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മളതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറയാം. അപ്പോൾ നമ്മളതിൻ്റെ ടൂറിസം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ ഒരു പദ്ധതി കൊണ്ടുവരികയും ഇതൊക്കെ ചെയ്തു. അതിൻ്റെ ഭാഗമായി പാലോട്ട് പള്ളിയിൽ ഒരു കവാടമൊരുക്കി, പൂങ്ങോട്ടുകാവ് വനത്തിലേക്കുള്ള ഒരു കവാടമൊക്കെ ഒരുക്കി. പക്ഷേ പിന്നീട് എന്തുകൊണ്ടോ അത് യാഥാർത്ഥ്യമായില്ല. അവിടെ ആ സമയത്ത് പാർക്കിങ്ങിനുള്ള സൗകര്യവും അതേപോലെ ടോയ്ലറ്റുകൾ ഉൾപ്പെടെയുള്ള സംവിധാനത്തോടു കൂടിയാണ് അങ്ങനെ ഒരു പദ്ധതി കൊണ്ടുവന്നത്. പക്ഷേ എന്തുകൊണ്ടോ അത് സാധ്യമായില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഇനിയും അതിന് സാധ്യതയുണ്ട് എന്നാണ് ഞങ്ങൾ ഓർമ്മിപ്പിക്കുന്നത്. ഇനിയും അതിന് നമ്മുടെ ഭരണാധികാരികൾ വിചാരിച്ചാൽ അതിന് വീണ്ടും സാധ്യതയുണ്ട് എന്ന് നിങ്ങളെ വീണ്ടും ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ തിരിച്ച് ഇറങ്ങാൻ വേണ്ടി പോവുകയാണ്. വീണ്ടും നമ്മൾ ഇവർ നേരത്തെ ഈ കുട്ടികൾ ഇവിടുന്ന് ഊഞ്ഞാലാടി കളിക്കുകയായിരുന്നു. അപ്പോൾ അവരെ ഞാൻ പരിചയപ്പെട്ടു. മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പഠിക്കുന്നതൊക്കെ പറഞ്ഞു. അവരോട് സംസാരിച്ച് കുശലാന്വേഷണമൊക്കെ നടത്തി ഞങ്ങൾ ഇവിടുന്ന് താൽക്കാലികമായി ഇവിടുന്ന് ഇറങ്ങുകയാണ്. നമ്മുടെ ക്യാമറ ചെയ്യുന്നത് വാവുരാജ് കുന്നത്താണ്. വീണ്ടും മറ്റൊരു ദൃശ്യത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും ഒരുപാട് സ്നേഹവും നന്ദി അറിയിക്കുകയാണ്.
ആര് നൽകി നിനക്കീ അഴക്, ആര് നൽകി നിനക്കീ നിറപ്പകിട്ട്?
വിവാഹ വസ്ത്രങ്ങളിൽ എന്നും എപ്പോഴും പുതിയ ട്രെൻഡുകൾ അവതരിപ്പിച്ച ഹാപ്പി വെഡിങ്ങിൽ ഇപ്പോൾ വെഡിംഗ് സാരീസിന്റെ പുതിയ കളക്ഷൻസ്.
കണ്ണൂരിലെ ഏറ്റവും വലിയ വെഡിംഗ് മാൾ ഇനി മട്ടന്നൂരിൽ. ഹാപ്പി വെഡിംഗ് മട്ടന്നൂർ കലാജി.